നമസ്കാരം. കോൺഗ്രസും Shashi Tharoor തമ്മിൽ എന്താണ് എന്നുള്ള ചർച്ച തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. കാരണം Shashi Tharoor കുറേ നാളുകളായി നടത്തുന്ന പല പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ നിന്ന് ഭിന്നാഭിപ്രായം ഉയരുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും അദ്ദേഹം ആവശ്യത്തിലധികം പുകഴ്ത്തുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചത് സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗമായ Shashi Tharoor തന്നെ ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എന്തിനാണ് പുകഴ്ത്തുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ പലരും പരസ്യമായി തന്നെ രംഗത്തെത്തിയിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ പോലുള്ള ആളുകൾ ഇക്കാര്യത്തിൽ അതിശക്തമായ വിമർശനമാണ് നടത്തിയിരുന്നത്. തരൂരിനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നതൊക്കെ തന്നെ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. Shashi Tharoor ഇതിനൊന്നും കൃത്യമായ മറുപടി പറയുന്നതുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ പാതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ വികസനം ആണ് തൻ്റെ പ്രധാന ലക്ഷ്യമെന്നുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് മറ്റൊരു വലിയ വിവാദത്തിന് കൂടി തിരികൊളുത്തിയിരിക്കുകയാണ്. അതിന് തരൂർ തന്നെ പരിഹാരവും കണ്ടെത്തി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. RSS അനുകൂല സംഘടനയായ HRDS ഏർപ്പെടുത്തിയ വീർ സവർക്കർ പുരസ്കാരം Shashi Tharoor പ്രഖ്യാപിച്ചിരുന്നു. ഇത് Shashi Tharoor മാത്രമല്ല, നിരവധി പ്രമുഖ വ്യക്തികൾക്ക് പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ പുരസ്കാരം വിതരണം ചെയ്യുമെന്നായിരുന്നു വാർത്ത. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ വ്യാപകമായ തോതിൽ വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഈ വാർത്ത പുറത്ത് വരേണ്ട താമസം തരൂരിനെതിരെ വിമർശനം ഉന്നയിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നീട് ശക്തമായ രീതിയിൽ തരൂരിനെതിരെ രംഗത്തെത്തി. എന്നാൽ പതിവ് പോലെ തരൂർ ഇക്കാര്യത്തിൽ നിശബ്ദത പാലിച്ചില്ല. അദ്ദേഹം ഇന്ന് തന്നെ തൻ്റെ നിലപാട് വ്യക്തമാക്കി. ഇത് തൻ്റെ അറിവോടെയല്ല ഈ പുരസ്കാരം തനിക്ക് പ്രഖ്യാപിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ അവാർഡിൻ്റെ സംഘാടകർ ചെയ്തത് ശരിയായ നടപടിയല്ല എന്നും തനിക്ക് അവാർഡിന് താല്പര്യമില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ് എന്നുമാണ് തരൂർ പറയുന്നത്. എന്നാൽ സംഘാടകർ പറയുന്നതാകട്ടെ ഒരു മാസം മുമ്പ് തന്നെ തരൂരിനെ ഇക്കാര്യം ഞങ്ങൾ അറിയിച്ചിരുന്നു എന്നും ആ തരൂർ അന്ന് സമ്മതിച്ചതായിരുന്നു എന്നുമാണ്. ഏതായാലും ഇന്ന് ഈ പുരസ്കാരം അദ്ദേഹം സ്വീകരിച്ചിരുന്നുവെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് അദ്ദേഹത്തിൻ്റെ മേൽ നടപടി സ്വീകരിക്കേണ്ടി വരുമായിരുന്നു എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. KPCC ഇക്കാര്യം ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി Shashi Tharoor ഇത്തരത്തിൽ RSS അനുകൂല നിലപാടുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല എന്നും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് പാർട്ടിക്ക് വലിയ തോതിലുള്ള ദോഷം ചെയ്യുമെന്നും KPCC Congress ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. ഏതായാലും അങ്ങനെ ഒരു നടപടി കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുക്കേണ്ടി വന്നില്ല. തരൂർ തന്നെ സ്വന്തം നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയ സ്ഥിതിക്ക്, മാത്രമല്ല ഈ award പ്രഖ്യാപിച്ച സംഘാടകർ കാണിച്ചത് ശരിയായ നടപടിയല്ല എന്നും തരൂർ വ്യക്തമാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ കഴിയുകയില്ല. എന്നാൽ കുറേ നാളുകൾ കൊണ്ട് തന്നെ തരൂരിൻ്റെ പേരിൽ നടപടി എടുക്കണം എന്നുള്ള രീതിയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പലപ്പോഴും നീങ്ങിയിരുന്നുവെങ്കിലും അങ്ങനെ ചെയ്താൽ തരൂരിനെ അത് കൂടുതൽ ഹീറോ ആക്കി മാറ്റുകയേ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടാണ് അവർ അതിന് മുതിരാതിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതേ ലോകപ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ മേൽ നടപടി സ്വീകരിക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം വലിയ തോതിലുണ്ടാകും എന്നവർക്ക് നന്നായിട്ടറിയാം. മാത്രവുമല്ല, Shashi Tharoor ഇപ്പോൾ പുറത്താക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ MP സ്ഥാനം തെറപ്പിക്കാൻ കഴിയുകയില്ല എന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. Shashi Tharoor സ്വയം MP സ്ഥാനം രാജിവെച്ചാൽ മാത്രമേ അദ്ദേഹത്തെ MP സ്ഥാനത്ത് നിന്ന് മാറ്റാനും കഴിയുകയുള്ളൂ. മാത്രമല്ല, Shashi Tharoor ഇനെ പുറത്താക്കിയതിന് ശേഷം അദ്ദേഹം MP സ്ഥാനം രാജിവെക്കുകയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്താൽ കോൺഗ്രസിന് ഒരിക്കലും അവിടെ ജയിക്കാൻ കഴിയുകയില്ല എന്ന് ഹൈക്കമാൻഡ് നന്നായിട്ട് അറിയുകയും ചെയ്യാം. കോൺഗ്രസിന് ഒരു MP കൂടി നഷ്ടപ്പെടുന്നത് മാത്രമായിരിക്കും ഫലമെന്നും അവർക്കറിയാം. കാരണം Shashi Tharoor എപ്പോഴും ജയിക്കുന്നത് അദ്ദേഹം ഒരു വിശ്വപൗരനാണ് എന്നുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹാലോയുടെ കൂടി ബലത്തിലാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അങ്ങനെ മത്സരിപ്പിക്കാൻ തക്ക യോഗ്യതയുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയെ അത്ര പെട്ടെന്ന് കണ്ടുപിടിക്കുക എളുപ്പമല്ല. മാത്രമല്ല, കോൺഗ്രസിൽ എപ്പോഴും തുടരുന്ന തൊഴുത്തിൽ കുത്തും തമ്മിലടിയും ഗ്രൂപ്പ് വഴക്കുകളുമൊക്കെ തന്നെ അതിൻ്റെ ശോഭ കെടുത്തുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് തരൂരിൻ്റെ മേൽ നടപടിയെടുക്കാൻ അവർ ഇത്രയും കാലം മടി കാണിച്ചിരുന്നത്. ഒരുപക്ഷെ ഇന്ന് തരൂർ ഈ പുരസ്കാരം വാങ്ങാൻ പോയിരുന്നുവെങ്കിൽ ഉറപ്പായും കോൺഗ്രസ് പാർട്ടി നടപടിയെടുക്കുമായിരുന്നു എന്നുള്ളത് കാര്യം തീർച്ചയാണ്. പക്ഷേ Shashi Tharoor ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇങ്ങനെ മുന്നോട്ട് പോവുക തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ നിലപാടെന്നുള്ള കാര്യം അദ്ദേഹം ഇനിയും കൃത്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴും താൻ കോൺഗ്രസ് നേതാവ് തന്നെയാണെന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി തിരുവനന്തപുരത്ത് വന്ന് വോട്ട് രേഖപ്പെടുത്തിയിട്ട് പോയിരുന്നു. അപ്പോൾ Shashi Tharoor ഇപ്പോഴും പൂർണ്ണമായും കോൺഗ്രസിലെ ഒരു നേതാവ് തന്നെയാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പക്ഷേ കേരളത്തിലെ ഒരു വലിയ ഭാഗം കോൺഗ്രസ് നേതാക്കൾക്ക് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തി ഇഷ്ടപ്പെടുന്നില്ല. അവർ നിരന്തരമായി അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നു. മാധ്യമങ്ങളിലൂടെ പരസ്യമായി തരൂരിനെ വിമർശിക്കുന്നു. പക്ഷേ ഇതിനൊന്നും തന്നെ തരൂർ വ്യക്തിപരമായ രീതിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ നേതാക്കളെ തിരികെ പേരെടുത്ത് പറഞ്ഞ് ഇതിന് മറുപടി പറയുന്ന രീതിയിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം വളരെ തന്ത്രപൂർവ്വം തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Shashi Tharoor ഇൻ്റെ ഭാവി പരിപാടികൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴും യാതൊരു എത്തും പിടിയില്ലാത്ത അവസ്ഥയാണ്. ഏതായാലും കോൺഗ്രസ് ഹൈക്കമാൻഡ് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. തനിക്ക് award പ്രഖ്യാപിച്ചവരുടെ നടപടി അവിവേകമാണ് എന്ന് പറയാനുള്ള ആർജവം തരൂർ കാട്ടുകയും കൂടി ചെയ്തതോടെ കോൺഗ്രസ് നേതൃത്വത്തിന് ഇനിയൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയായി കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടം നാളെ നടക്കാനിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ Shashi Tharoor ഇൻ്റെ പേരിൽ എന്തെങ്കിലും നടപടിയെടുത്താൽ അത് പാർട്ടിയെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്ന് ഹൈക്കമാൻഡിന് നന്നായിട്ടറിയാം. പക്ഷേ ഇന്ന് അദ്ദേഹം award സ്വീകരിക്കാൻ പോയിരുന്നെങ്കിൽ പുറത്താക്കാതിരിക്കാനും അല്ലെങ്കിൽ നടപടിയെടുക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് ചെന്നെത്തുമായിരുന്നു. ഏതായാലും വളരെ നാളുകളായി തുടർന്നു വന്നിരുന്ന Shashi Tharoor ഇൻ്റെ കോൺഗ്രസിൻ്റെ നേതാക്കളോടുള്ള ചില വിമർശനാത്മകമായ നിലപാടുകളൊക്കെ തന്നെ വീണ്ടും ഒരുപക്ഷെ പാർട്ടിയിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യത ഇനിയും വർദ്ധിച്ചു വരികയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് പാർട്ടിയെ ഈ കുടുംബ പാരമ്പര്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ തന്നെ Shashi Tharoor ഇടയ്ക്ക് വിമർശനം ഉന്നയിച്ചിരുന്നുവെങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ നടപടി അവർ സ്വീകരിച്ചിരുന്നില്ല. ഏതായാലും Shashi Tharoor എവിടെയുണ്ടോ അവിടെ വിവാദവുമുണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുമ്പോൾ കോൺഗ്രസ് എപ്പോഴും നിസ്സഹായരായി നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.